ഉസ്താദിനും തോന്നുന്നത് ആർക്കാ അല്ല ഞാൻ ദുആ ചെയ്യണേ? ആമീൻ പറയാൻ ഒരുത്തനെയും കിട്ടാത്ത കാലം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വല്ലാത്ത കാലമാടോ. ഇപ്പൊ ദുആ തന്നെ ഇല്ല എന്ന് പറയുന്ന അവസ്ഥ ഇവിടെ പോയിരിക്കുന്നു. ഞാൻ ഇന്ന് മൊബൈലിൽ ഒരു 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 പള്ളിയുടെ മുമ്പിൽ ഒരു രണ്ട് ഫ്ലെക്സ് വെച്ചിരിക്കുന്നു. നമ്മുടെ കേരളത്തിൽ ഒരു പള്ളിയുടെ മുമ്പിൽ രണ്ട് ഫ്ലെക്സ് വെച്ചിരിക്കുന്നു. ഒന്നാമത്തെ ഫ്ലെക്സിൽ എഴുതിയിട്ടുണ്ട് ബുധനാഴ്ചയാണ് വലിയ പെരുന്നാൾ. രണ്ടാമത്തെ ഫ്ലെക്സിൽ എഴുതിയിട്ടുണ്ട് വ്യാഴാഴ്ചയാണ് വലിയ പെരുന്നാൾ. ഒരു പള്ളിയിൽ രണ്ട് പെരുന്നാൾ നിസ്കാരം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ആമീൻ പറയടോ. അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. എവിടെ എത്തി, എവിടെ എത്തി? ഒരു പള്ളിയിൽ രണ്ട് പെരുന്നാൾ. അള്ളാഹുവേ, അത് നിസ്കരിക്കാൻ വേണ്ടി വിധിക്കപ്പെട്ടവരുടെ അവസ്ഥ എന്തായിരിക്കും? അള്ളാഹു കാക്കുമാറാകട്ടെ. ആർക്ക് വേണമെങ്കിലും ഫേസ്ബുക്കിൽ കയറി നോക്കാം, പള്ളിയുടെ പേരുൾപ്പെടെ രണ്ട് ഫ്ലെക്സും കാണാം. അള്ളാഹു നമ്മുടെ മക്കളെ, ഈ ഉമ്മത്തിന് അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ബുദ്ധി കൂടിപ്പോയത് കൊണ്ടാ, ബുദ്ധി കൂടിപ്പോയത് കൊണ്ടാ. ഉസ്താദേ, അറഫാ ദിവസമല്ലേ നോമ്പ് പിടിക്കേണ്ടത്? അറഫാ ദിവസമല്ലേ നോമ്പ് പിടിക്കേണ്ടത്? ഹാജിമാര് മുഴുവനും അറഫയിൽ നിൽക്കുമ്പോഴല്ലേ നോമ്പ് പിടിക്കേണ്ടത്? നമ്മളവര് പെരുന്നാൾ ദിവസം നോമ്പ് പിടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ബുദ്ധി കൂടിപ്പോയി, ബുദ്ധി കൂടിപ്പോയി. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഹാജിമാരവിടെ നിൽക്കുമ്പോഴാ പിടിക്കണമെന്ന് നിന്റെ അടുത്ത് ആരാ പഠിപ്പിച്ചു തന്നെ? എടാ, dhulhijjah ഒമ്പതിനല്ലേ നോമ്പ് പിടിക്കണ്ടേ? dhulhijjah ഒമ്പതിനാണ് അറഫ, അന്നാണ് നോമ്പ് പിടിക്കേണ്ടത്. ഇവിടെ എന്നാണോ പിറ കണ്ടത് അതനുസരിച്ച് നിനക്ക് dhulhijjah ഒമ്പതെന്ന ബുധനാഴ്ച നോമ്പ് പിടിച്ചോണം. അവിടുത്തെ കാര്യം നീ നോക്കണ്ട. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത്, എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ അള്ളാഹുവിനോട് തൗബ ചെയ്യുമ്പോൾ ആത്മാർത്ഥമായി തൗബ ചെയ്യ്, ഇഖ്ലാസോടുകൂടി ദുആ ചെയ്യ്. അള്ളാഹു നമ്മുടെ പാപം പുറത്തു തരുമാറാകട്ടെ. നമ്മുടെ ദുആകൾ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നിർത്തുകയാ. സമയം പതിനൊന്നരയായി, ഞാൻ പറഞ്ഞ സമയമായി. ഇൻഷാ അല്ലാ നിർത്തിക്കൂടെ? നിർത്തിക്കൂടെ? ഇൻഷാ അല്ലാ ഒരു നല്ല കാര്യം ചെയ്തിട്ട് നമുക്ക് പിരിയാം. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. അള്ളാഹു ഇഷ്ടപ്പെടണമെങ്കിൽ മൂന്നാമത്തെ കാര്യം എന്തെന്നറിയോ? മൂന്നാമത്തെ കാര്യം എന്തെന്നറിയോ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏഴ് കാര്യങ്ങളാണ് നബി തങ്ങളവിടെ എണ്ണിപ്പറഞ്ഞത്. അതിൽ രണ്ടെണ്ണം നമ്മൾ പഠിച്ചു. ഒന്ന്, അള്ളാഹു ആരാണെന്ന് നീ പഠിക്ക്. അള്ളാഹു നിന്റെ ഹൃദയത്തിനകത്ത് കേറിയാൽ അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടും ചെറുപ്പക്കാരാ. രണ്ട്, ജീവിതത്തിൽ വന്നുപോയ പാപങ്ങൾ അള്ളാഹുവിനോട് ഏറ്റുപറഞ്ഞാൽ മോനെ, അള്ളാഹുവിന്റെ സ്നേഹം നിനക്ക് ലഭിക്കുകയാ. മൂന്നാമത്തെ കാര്യമെന്തെന്നറിയോ? ഈ നാട്ടുകാരോട് പറയുകയാ, ഉറങ്ങല്ലേ, മഴ നനഞ്ഞുകൊണ്ട് വഅദ് കേൾക്കാമെന്ന ഉമ്മാ, അള്ളാഹുവിന്റെ സ്നേഹം കിട്ടാനുള്ള മൂന്നാമത്തെ വഴി എന്തെന്നറിയോ? അള്ളാഹു സ്നേഹിച്ചതിനെ നീയും സ്നേഹിക്കണേ, അള്ളാഹു ആദരിച്ചതിനെ നീയും ആദരിക്കണേ, അള്ളാഹു ഇഷ്ടപ്പെട്ടതിനെ നീയും ഇഷ്ടപ്പെടണേ, അള്ളാഹു ബഹുമാനിച്ചതിനെ നീയും ബഹുമാനിക്കണേ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദുൽഹജ്ജ് മാസം അള്ളാഹു ആദരിച്ച മാസമാ. അള്ളാഹു ആദരിച്ചതിനെ നമ്മളും ആദരിച്ചാൽ അള്ളാഹുവിന്റെ സ്നേഹം നമുക്ക് ലഭിക്കും. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഉറക്കപ്പറ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. എടാ, അള്ളാഹ് ആദരിക്കാൻ പറഞ്ഞ ആദരിക്കണം, ഇല്ലെങ്കിലോ ആദം നബി അലിഖിസ്സലാമിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ അള്ളാഹു മലക്കുകളോട് പറഞ്ഞു. ഒരേ ഒരുത്തം മാത്രം ചെയ്തില്ല. അവന്റെ ഗതി എന്നാന്ന് നിങ്ങൾ കണ്ടില്ലേ? അള്ളാഹ് ആദരിക്കാൻ പറഞ്ഞതിനെ ആദരിച്ചില്ലെങ്കിൽ അവൻ അള്ളാഹുവിന്റെ ശാപം കിട്ടും. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു ആദരിച്ചത്, അള്ളാഹു ഇഷ്ടപ്പെട്ടതിനെ നാം ഇഷ്ടപ്പെടുക, ആദരിച്ചതിനെ നമ്മൾ ആദരിക്കുക. ഈ നാട്ടുകാരായി നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഈ ഇരിക്കുന്ന പതിനഞ്ച് മക്കൾ, എത്ര പേരുണ്ടോ? പതിനേഴ് വിദ്യാർത്ഥികൾ. ഈ ഇരിക്കുന്ന പതിനേഴ് വിദ്യാർത്ഥികൾ അള്ളാഹു ആദരിച്ചവരായി പതിനേഴ് പേരും, അള്ളാഹു ബഹുമാനിച്ചവരായി പതിനേഴ് പേരും. കാരണം അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്ക് മാത്രമേ അള്ളാഹ് ഖുർആൻ കൊടുക്കൂ. അവിടെ മനസ്സിലാക്കേണ്ടത്, അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്ക് മാത്രമേ അള്ളാഹ് ഖുർആൻ കൊടുക്കൂ, അല്ലാത്തവർക്ക് കൊടുക്കൂല. ഒരാൾക്ക് അള്ളാഹു ഖുർആൻ കൊടുക്കണമെങ്കിൽ, ഒരാൾക്ക് ഖുർആൻ പഠിക്കണമെങ്കിൽ, ഒരാൾക്ക് ഖുർആൻ ഓതണമെങ്കിൽ അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്ക് മാത്രമേ അതിന് കഴിയൂ. വി വി ഐ പികൾക്ക് മാത്രമേ അത് കഴിയൂ, അല്ലാത്തവർക്കത് കഴിയില്ല. ഈ പതിനേഴ് മക്കളും ഇവരുടെ വീട്ടിൽ തന്നെ ജ്യേഷ്ഠനുണ്ട്, അനുജനുണ്ട്, അനിയത്തിയുണ്ട്, കുടുംബത്തിൽ ഒരുപാട് പേരുണ്ട്. അള്ളാഹു ഒരെണ്ണത്തെയല്ലേ തെരഞ്ഞെടുത്തുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു ഇഷ്ടപ്പെട്ടവരാണ് ഖുർആനിൻ്റെ അഹ്ലുകാര്. അവർ സാധാരണ ആൾക്കാരല്ല. അള്ളാഹുവിൻ്റെ ഖുർആനിൻ്റെ അഹ്ലുകാര്. വമൻ കാന യർജു ലിഖാ അല്ലാഹ് ഫൽയുഖ്രിം അഹ്ലല്ലാഹ്. അള്ളാഹുവിന് ചില പ്രത്യേകമായിട്ടുള്ള ആൾക്കാരുണ്ട്. അള്ളാഹുവിന് ചില പ്രത്യേകമായിട്ടുള്ള ആൾക്കാരുണ്ട്. ആരാ നബിയെ? അഹ്ലുൽ ഖുർആൻ, ഖുർആനിൻ്റെ ആൾക്കാര്. ഖുർആൻ പഠിക്കുന്നവർ, ഖുർആൻ പഠിപ്പിക്കുന്നവർ, ഖുർആനുമായി ബന്ധപ്പെടുന്നവർ, ഖുർആൻ ഓതുന്നവർ, അവർ അള്ളാഹുവിൻ്റെ ബന്ധുക്കളാണ്, അള്ളാഹുവിൻ്റെ അടുത്തവരാണെന്ന് മഹാനായി നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഒരു പതിനഞ്ച് മക്കൾ അള്ള നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. പതിനേഴ് മക്കൾ, പത്തോ പതിന പത്തോ പന്ത്രണ്ടോ വയസ്സിൻ്റെ താഴെ മാത്രം പ്രായമുള്ള, കളിച്ച് ചിരിച്ച് നടക്കേണ്ട പ്രായം, തൊപ്പിയുടെ പുറകിൽ നടക്കുന്ന മക്കളുടെ കാലത്ത് നല്ല തൊപ്പിയും ജുബയും ഇട്ടിട്ട് ഖുർആനും പിടിച്ചോണ്ട് നടക്കുന്ന പതിനേഴ് മക്കൾ ആരാണെന്നറിയോ? പള്ളിയിലെ ഖതീബിന്റെ കൈ പിടിച്ചിട്ട് നീ പറയും, ഉസ്താദെ ദുആ ചെയ്യണേ. വാപ്പാ, ഈ ഇരിക്കുന്ന പതിനേഴ് മക്കളിൽ ഏതെങ്കിലും ഒരു മോന്റെ കൈ പിടിച്ചിട്ട് പറ, മോനെ ദുആ ചെയ്യാൻ. അള്ളാഹു അവരുടെ ദുആക്ക് ഉത്തരമുണ്ടടോ? ഈ മക്കളുടെ ദുആയ്ക്ക് ഇജാബത്തുണ്ടടോ? ഈ മക്കളുടെ ദുആയ്ക്ക് ഉത്തരമുണ്ടടോ? ഇവര് ദുആ ചെയ്താൽ, ഇവര് പള്ളിപ്പറമ്പിലേക്ക് ഇറങ്ങിപ്പോയാൽ ആ പള്ളിപ്പറമ്പിൽ കിടക്കുന്ന ഖബറാളികളുടെ ശിക്ഷ പോലും ഇവരിറങ്ങിപ്പോയത് കാരണം അള്ളാഹു നിർത്തിവെക്കുമെന്ന് നബിയിനാ റസൂലുള്ളാഹി നബിയിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുന്നു, ഇവര് സാധാരണ മക്കളല്ല, ഇവര് സാധാരണ മക്കളല്ല, ഇവരല്ലാഹുവിന്റെ ഖുർആൻ പഠിക്കുന്നവരാ. ഈ മക്കളുടെ ഹൃദയത്തിലെ പരിശുദ്ധമായ ഖുർആനിലെ ഒരുപാട് സൂറത്തുകളുണ്ട്, ഒരുപാട് ആയത്തുകളുണ്ട്. ഇവര് ഖുർആനിനെ സ്നേഹിക്കുന്നവരാണ്, ഇവര് ഖുർആനിനെ ഇഷ്ടപ്പെടുന്നവരാണ്, ഇവര് അള്ളാഹു ഇഷ്ടപ്പെടുന്നുണ്ട്, ഇവര് അള്ളാഹു ആദരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവർക്ക് പഠിക്കാനുള്ള അവസരം അള്ളാഹു കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നാട്ടുകാരെ, ഈ മക്കളെ നിങ്ങൾ മറക്കല്ലേ. സ്വന്തം മക്കള് ഉപകാരപ്പെട്ടില്ലെങ്കിലും ഈ മക്കള് നിങ്ങൾക്ക് ഉപകാരപ്പെടുമല്ലോ. പെങ്ങളെ, അള്ളാഹുവിന്റെ അഹിലുകാരാ, അള്ളാഹുവിന്റെ ഖാസുല്ലാ, അള്ളാഹുവിന്റെ പ്രത്യേകമായ ആൾക്കാരാണ് ഈ കുട്ടികള്. ഇവരുടെ മഹത്വം നിങ്ങൾക്കറിയാഞ്ഞിട്ടാണ്. എഴുപത് പേരെ കൊണ്ടുപോകാ പടച്ചവനെ, നാനൂറ് പേര്. അതാ ഹജ്ജ് ചെയ്യുന്ന ഒരു ഹാജിക്ക് നാനൂറ് പേരെ സ്വർഗത്തിൽ കൊണ്ടുപോകാ. ഹജ്ജ് ചെയ്യുന്ന ഹാജിക്ക് എത്ര പേരെ സ്വർഗത്തിൽ കൊണ്ടുപോകാം? പറയണ എത്ര പേരെ കൊണ്ടുപോകാം? ഉറക്കെ പറ, എത്ര പേരെ കൊണ്ടുപോകാം? ഹജ്ജ് ചെയ്തിട്ടുള്ളവരൊക്കെ ഒന്ന് കൈപൊക്കിക്കേ. അള്ളാഹു ആലം, അള്ളാഹു ആലം, അള്ളാഹു കാക്കുമാറാകട്ടെ. ഹജ്ജ് ചെയ്തിട്ടുള്ള എത്ര പേരുണ്ട്? കൈപൊക്കിക്ക്. സുബ്ഹാനല്ലാഹ്, പത്ത് പേരുണ്ട്, പത്തോ പതിനൊന്നോ പേര്. ബാക്കിയുള്ളവരുടെ കയ്യിൽ പൈസ ഇല്ലാഞ്ഞിട്ടാണോ? നീ തൊണ്ട പിടിക്കുന്നു. ഈ കൈപൊക്കാത്തവരുടെ കയ്യിൽ പൈസ ഇല്ലാഞ്ഞിട്ടാണോ? അള്ളാനെ സാക്ഷി നിർത്തിയിട്ട് പറ, പൈസ ഇല്ലാഞ്ഞിട്ടാണോ? അല്ല.
നിന്റെ കയ്യിൽ പൈസ എടുക്കാനില്ലാഞ്ഞിട്ടല്ല, നിന്റെ വീടിന്റെ പറമ്പിൽ കിടക്കണ അഞ്ച് സെന്റ് വിറ്റാ നിനക്ക് ഹജ്ജിന് പൊക്കൂടെ? ഈ പെണ്ണുങ്ങൾ അലമാരിക്കകത്തും ബാങ്കിലും ലോക്കറിലും പൂഴ്ത്തി വെച്ചിരിക്കുന്നതിന്റെ പകുതി വിറ്റാ പോലെ ഹജ്ജിന് പോകാൻ. എന്തേ പോകാത്തെ? എന്തേ പോകാത്തെ? നീയൊക്കെ മരിച്ച കടക്കാരനാ മക്കളെ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹ് കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഹജ്ജ് നിർബന്ധമായിരുന്നു വാപ്പയ്ക്ക്. മരിച്ചുപോയ കടവ അതവിടെ കടമായിട്ട് തന്നെ കിടക്കും, അത് കടമായിട്ട് തന്നെ കിടക്കും. വാപ്പാടെ സ്വത്ത് വിഹിതം വെക്കുമ്പോ ആദ്യം കുറച്ച് പൈസ എടുത്ത് മാറ്റി വെക്കണം. വാപ്പായ്ക്ക് ഹജ്ജ് നിർബന്ധമാണെങ്കിൽ ആ ഹജ്ജ് ചെയ്യാനുള്ള പൈസ, ആ ഹജ്ജ് ചെയ്യാനുള്ള പൈസ മാറ്റി വെച്ചിട്ട് വേണം വിഹിതം വെക്കാൻ. ഇനി വിഹിതം വെക്കുന്ന മക്കള് വാപ്പായ്ക്ക് ഹജ്ജിന് പോകാനുള്ള പൈസ മാറ്റി വെച്ചു എന്ന് കരുതുക. ആര് പോകും ഹജ്ജിന്? മക്കൾ ഹജ്ജിന് പോകണമെങ്കിൽ ആദ്യം അവൻ അവൻ്റെ ഹജ്ജ് ചെയ്തിട്ടുണ്ടാകണം. വാപ്പാടെയും ഉമ്മാടെയും ഹജ്ജ് വീട്ടണമെങ്കിൽ ആദ്യം അവൻ അവൻ്റെ ഫർള് വീട്ടണ്ടേ? വീട്ടണോ? നിങ്ങൾ പറ, വീട്ടണോ? ആദ്യം നിന്റെ ഫർള് നീ വീട്ട്, എന്നിട്ടല്ലേ വീട്ടാൻ പറ്റുക? എവിടെ ചെയ്യാനാ? കടവാ വാപ്പമാരെ. സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമുക്ക് ഹജ്ജ് ചെയ്യാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ഹജ്ജ് ചെയ്ത ഹാജിക്ക് എത്ര പേരെ സ്വർഗത്തിൽ കൊണ്ടുപോകാം? നാനൂറ് പേരെ. ഷഹീദിന് എത്ര പേരെ കൊണ്ടുപോകാം? എത്ര പേരെ? എഴുപത് പേരെ. ഹാഫിളിന് എത്ര പേരെ കൊണ്ടുപോകാം? ഹാഫിളിന് എത്ര പേരെ കൊണ്ടുപോകാം? ഇരിക്കണ പതിനേഴ് മക്കൾ ഹാഫിളായ എത്ര പേരെ കൊണ്ടുപോകാം? നാൽപ്പത് പേരെ. എത്ര പേരെ കൊണ്ടുപോകാം? നാൽപ്പത്. ഇതിലെ ഏതെങ്കിലും ഒരുത്തന്റെ കൈ പിടിച്ചാ പോരെ നിനക്ക് പോകാൻ? ഞാൻ ചോദിക്കുന്നത് വാപ്പാ, ഈ ഇരിക്കുന്ന ഏതെങ്കിലും ഒരുത്തന്റെ കൈ പിടിച്ചിട്ടടാ നാൽപ്പതിൽ എന്നെ കൂടെ പരിഗണിക്കണേ മോനെ എന്ന് പറഞ്ഞ് ഇവന്മാരുടെ കൂടെ കൂടിയാ പോരെ? അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. നിങ്ങൾ എന്താ വിചാരിച്ചേ? ഈ ജുബയും തൊപ്പിയിട്ട് നടക്കണ മക്കളെന്താ നിസ്സാരക്കാരാണെന്നാ നിങ്ങൾ കരുതിയേ? ഒളിവെടുക്കണ ഇവന്മാരെ തൊടണമെങ്കിൽ. ഇമാം ഗസാലി തങ്ങളെ പോലെയുള്ള മഹത്തുക്കൾ പറയുന്നത്, ഖുർആൻ പഠിച്ച ഒരാളുടെ ശരീരത്ത് തൊടണമെങ്കിൽ ഒളിവെടുക്കണം. നിനക്ക് തെറ്റാതെ യാസീൻ ഓതാൻ അറിയാവോ? തെറ്റാതെ യാസീൻ ഓതാൻ അറിയോ? ആ അറിയാത്ത നീ ഈ നൂറ്റി പതിനാല് സൂറത്തുകൾ പഠിക്കുന്ന ഈ മക്കളെ തൊടുകയല്ല വേണ്ടേ, ചുമന്നുകൊണ്ട് നീ നടക്കണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ഈ പതിനേഴ് മക്കളെയും നിങ്ങൾ നിങ്ങളുടെ മക്കളെ പോലെ ഏറ്റെടുക്ക്. ഈ പതിനേഴ് മക്കളെയും എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, ഉമ്മാ, നിന്റെ പൊന്നാര മക്കള് നിന്നെ മറന്നുപോയാലും ഈ പതിനേഴെണ്ണത്തിൽ ഒരെണ്ണമെങ്കിലും കാണുമമ്മ. നാളെ അള്ളാന്റെ കോടതിയിൽ നിന്നെ ആരാരും സഹായിക്കാനില്ല. സ്വന്തം മക്കള് പറയുകയാണ്, കാലു പൊള്ളുന്നു പടച്ചവനെ, എന്റെ ഉമ്മാനെ ഒന്ന് മലത്തിക്കിടത്തി തന്നാല് നെഞ്ചിന്റെ മുകളിൽ ഞാനൊന്ന് കേറി നിൽക്കട്ടെ റബ്ബേ, എന്റെ കാലു പൊള്ളുന്നു റഹ്മാനെ എന്ന് നമ്മുടെ മക്കള് പറയുന്ന ദിവസമുണ്ടല്ലോ. വാപ്പാനെ കാണിച്ചിട്ട് പറയുകയാണ്, വാപ്പയുടെ നന്മ എനിക്കുതാ, എന്റെ ഉപ്പയുടെ നന്മ മുഴുവനും എടുത്ത് എനിക്കിതാ, എന്റെ പാപം മുഴുവനും വാപ്പാടെ തലയിൽ കെട്ടിവെക്ക്, എന്നിട്ട് വാപ്പാനെ നരകത്തിലെറിയ്, എനിക്ക് സ്വർഗം തരണേ എന്ന് മക്കള് പറയുന്ന ഒരു ദിവസമുണ്ട് മക്കളെ. അള്ളാടെ പരലോകത്ത് ഈ ഈ കുട്ടികൾക്ക് നാൽപ്പത് പേരെ കൊണ്ടുപോകാൻ അള്ളാഹു അവസരം കൊടുക്കുമ്പോ ഇവര് നിങ്ങളെ തേടി വരും. വാപ്പാ ഹാഫിളിന്റെ വാപ്പയാകൂ. ഈ വഅദ് പറയുന്ന എന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്തെന്നറിയോ? എനിക്കൊരു ഹാഫിളിന്റെ വാപ്പയാകണം. അള്ളാഹു മൂന്നാം മക്കളെ തന്നു, ഒരാളെയെങ്കിലും എനിക്ക് ഹാഫിളാക്കണം. അള്ളാടെ മുമ്പില്, അള്ളാടെ മുമ്പില് അള്ളാഹുവേ, നാളെ പരലോകത്ത് പടച്ചവനെ എന്നെ അള്ളാഹു സിംഹാസനത്തിൽ പിടിച്ചിരുത്തിയിട്ട് എന്റെ തലയിലെ സ്വർണത്തിന്റെ തൊപ്പി വെച്ച് തരണം സഹോദരാ. ഈ പതിനേഴ് മക്കളുടെ വാപ്പമാർക്കും ഉമ്മമാർക്കും നാളെ കിരീടം വെച്ച് കൊടുക്കുമടോ. ഇവരുടെ മാതാപിതാക്കളുടെ തലയില് സ്വർണത്തിന്റെ കിരീടം അള്ളാഹു വെച്ച് കൊടുക്കുകയാണ്. ഹാഫിളിന്റെ ഉപ്പയ്ക്ക് കിട്ടുന്ന പ്രതിഫലം, ഹാഫിളിന്റെ ഉമ്മയ്ക്ക് കിട്ടുന്ന പ്രതിഫലം, ഈ മക്കള് ഒരായത്ത് പഠിച്ചാൽ ഏതെങ്കിലും ഒരു വാപ്പയോ ഉമ്മയോ തന്റെ മക്കൾക്ക് ഒരായത്ത് ഓതാൻ പഠിപ്പിച്ച അള്ളാഹു അവരുടെ പാപം പുറത്തു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുമ്പോ വഅലിന് വന്നവരോട് പറയുകയാ, നല്ല മരണം വെറുതെ കിട്ടില്ല, ഈമാനുള്ള മരണം വെറുതെ കിട്ടില്ല, അള്ളാന്റെ സ്വർഗം വെറുതെ കിട്ടില്ല. അതുകൊണ്ട് റബ്ബേ, ഒരുപാട് സമ്പത്തുള്ളവരുണ്ടല്ലോ, റോഡിലൂടെ പോകുമ്പോ രണ്ട് സൈഡും വലിയ വലിയ കൊട്ടാരങ്ങളാ, വീട്ടിൽ വെച്ചിരിക്കുന്ന ഗേറ്റിന് പോലും വല്ലാത്ത പടവാ, ലക്ഷങ്ങളുടെ വിലയാടോ. അതുകൊണ്ട് ഈ വന്നിരിക്കുന്നവരോട് പറയുകയാ, പതിനേഴ് മക്കളുണ്ട്, പതിനേഴ് മക്കളുണ്ട്. ഉസ്താദേ, ഒരു വർഷത്തേക്ക് ഈ പൊന്നുമോനെ എനിക്ക് വേണം ഉസ്താദ്. ഇവന് കഴിക്കാനുള്ള ഭക്ഷണം ഞാൻ കൊടുക്കാ, ഇവൻ ആവശ്യമുള്ളത് മുഴുവനും ഞാൻ കൊടുക്കാ. എനിക്ക് ഹാഫിളിന്റെ വാപ്പയാകണം, എനിക്ക് നാൽപ്പതിൽ ഒരാളാകണം. പതിനേഴ് മക്കളുണ്ട്. ഈ സദസ്സിലിരിക്കുന്ന നിങ്ങളിൽ ആർക്കെങ്കിലും ഈ പൊന്നാര ഖുർആൻ പഠിക്കുന്ന മക്കള്, അള്ളാഹു ആദരിച്ച മക്കള് സ്വന്തം മക്കളെ പോലെ തെരഞ്ഞെടുക്കാൻ കഴിയുമോ? അല്ലാ, സ്വർഗമല്ലാതെ വേറൊരു പ്രതിഫലവുമില്ല. നിന്നെ അല്ല ഇഷ്ടപ്പെടുകയാ.